മേറിയ പൂവിലും ശബളാഭമാം ശലഭത്തിലും സന്തതം കരധാരിയെന്നൊരു ചിത്രചാതുരി കാട്ടിയും.
ഈ സ്കൂളിലെ നിങ്ങളെ പോലെ ഇരുന്ന് പഠിച്ച ഒരു വിദ്യാർത്ഥിയാണ് ഈ ശരത് ചേട്ടൻ. നിങ്ങൾ ഏഹ്, ചേട്ടൻ നന്നായി ഡാൻസ് കളിക്കും, നന്നായി ബ്രേക്ക് ഒക്കെ കളിക്കും. നിങ്ങൾക്ക് നമ്മുടെ ഓഫീസിലെ ഈ ചേട്ടൻ ആനിവേഴ്സറിക്ക് ഡാൻസ് കളിച്ച ഒരു ഫോട്ടോ ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങളുടെ പോലെ ഇതുപോലെ ഇരുന്ന് പഠിച്ച് ഈ സ്കൂളിൽ പഠിച്ച് ഡാൻസുകളും പരിപാടികളും അവതരിപ്പിച്ച് ഇപ്പൊ മെമ്പറായി തീർന്നിരിക്കുകയാണ്. അപ്പൊ നിങ്ങളും ഏഹ് ഇവിടെ നിന്ന് പഠിച്ചു പോയ ഒരു കുട്ടികളും പിന്നാക്കം നിൽക്കില്ല. കാരണം ഏഹ് അത് ഏഹ് ന- നിങ്ങളും ഇതുപോലെ തന്നെ നല്ല നിലയിൽ എത്തിച്ചേരുക. അപ്പൊ ചേ-
പഠി പഠനം എന്ന് പറയുന്നത് നമ്മളിപ്പോ ഉത്സവമാക്കി മാറ്റി. അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളെല്ലാവരും ഒത്തുചേർന്നിരിക്കുന്നത്, പഠനോത്സവമാക്കി മാറ്റിയിരിക്കുന്നത്. ഇന്ന് ഇവിടെ ഒരുപാട് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ അല്ലേ, കുറച്ച് പഠനവും സർഗശേഷിയും കുറയും. നിങ്ങൾക്കുള്ളിലുള്ള കഴിവുകൾ ഓരോന്നോരോന്നായിട്ട് പുറത്തേക്ക് കൊണ്ടുപോകാൻ ഇത്തരം കലാപരിപാടികൾ നല്ലതാണ്. ചിലപ്പോൾ പറയാൻ പറ്റില്ല, കുറച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ചേട്ടൻ ഇവിടെ നിൽക്കുന്ന ഒരു പൊതു പ്രവർത്തകനായിട്ടാണ് നിൽക്കുന്നത് അല്ലേ? അതുപോലെ നിങ്ങൾ ഭാവിയിൽ ആരായിട്ട് വരും?
കോളറ എന്നീ രോഗങ്ങൾ ഞാൻ മൂലം വരുന്നത്. അവ ചുറ്റുഭാഗം വൃത്തിയാക്കിയ നമ്മൾ കഷ്ടപ്പെടും. ശരിയാണ്, സമയം കളയണ്ട, നമുക്ക് വേഗം പോകാം.
മുറ്റത്തിറങ്ങിട്ട് മേലോട്ടു നോക്കിയാൽ കാണുന്നതെന്താണ്? മുറ്റത്തിറങ്ങിട്ട് മേലോട്ടു നോക്കിയാൽ കാണുന്നതാകാശം, കാണുന്നതാകാശം. മുറ്റത്തിറങ്ങിട്ട് മേലോട്ടു നോക്കിയാൽ കാണുന്നതെന്താണ്? മുറ്റത്തിറങ്ങിട്ട് മേലോട്ടു നോക്കിയാൽ കാണുന്നതാകാശം, കാണുന്നതാകാശം.
And barley. Oats, peas, beans and barley.
We are presenting some magical words. Cheat, heat, eat. This, his, is.
താരോ തക തക താരികം താരാരോ താരികം താരാരോ തക തക താരികം താരാരോ. മണ്ണേ നമ്പി മരമിരിപ്പു താരികം താരാരോ, മരത്തെ നമ്പി കൊമ്പിരിപ്പു താരികം താരാരോ, താരികം താരാരോ തക തക താരികം താരാ.
ചൂടെടുത്തിട്ട് വയ്യ മേഘമേ, വേഗം മഴയെ കൊണ്ടുവാ.
ചിത്രം എങ്ങനെ പാലിക്കാം? രണ്ടു നേരം പല്ലു തേക്കണം. ദിവസവും കുളിക്കണം. ഭക്ഷണത്തിന് മുൻപും പിൻപും കൈയും വായും കഴുകണം. വൃത്തിയുള്ള വസ്ത്രം ധരിക്കണം. വളർന്നാൽ വെട്ടണം.
To present a reader's theatre. Characters: narrator, shoemaker, shoemaker's wife, and customer one. When the stage is lit, light falls on a pair of shining smart brown shoes kept on the table. The shoemaker and his wife.
A little conversation between Rowley and her mother. Rowley, where were you?
I went to my first play.
Who gave you the glasses and hat?
My new friend Mouse.
Wow, you are a fashionable.
പഠനോത്സവത്തിന്റെ ഭാഗമായി ഞങ്ങൾ തയ്യാറാക്കിയ ഫ്രൂട്ട് സാലഡ് കണ്ടോ?